പിതാവായ ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും കൃപയും സമാധാനവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. വളരെ നല്ല ഒരു സന്ദേശം നിങ്ങളെല്ലാവരുമായി പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ യേശു പറഞ്ഞത്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ നിങ്ങൾ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നിൽ നിന്ന് പഠിക്കുവിൻ, എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളത്, എൻ്റെ ചുമട് ലഘുവുമാകുന്നു, അപ്പോൾ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം കിട്ടും. അപ്പൊ യേശു ക്രിസ്തുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് യേശു കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഫിലിപ്പിയുടെ ലേഖനത്തിൽ പൗലോസ് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തു യേശുവിൻ്റെ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. യേശു താഴ്മയുടെ എളിമത്തത്തിൻ്റെ ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണം നമുക്ക് ദൃഷ്ടാന്തമായി കാണിച്ചു തന്നിരിക്കുന്നത് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാനായിട്ടാണ്, ഷെയർ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. യേശു കർത്താവ് അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് അവൻ അരയിൽ ഒരു കച്ച ചുറ്റി ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. അപ്പോൾ ഒരടിമയുടെ ജോലിയാണ് ഈ പാദം കഴുകുക എന്നുള്ളത്. യജമാനന്മാരുടെ പാദങ്ങൾ അടിമകൾ കഴുകുന്ന ഒരു കഴുകിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് യേശു ഇത് ചെയ്തത്. യേശു ശിഷ്യന്മാരുടെ കാലുകളാണ് കഴുകിയത്. ആ കഴുകുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത് സാധാരണ സമുദായങ്ങളിലൊക്കെ പെസഹ വ്യാഴം വരുമ്പോൾ ഒരു ചടങ്ങ് എന്ന നിലയിൽ കാല് കഴുകലൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ചടങ്ങ് മാത്രമേ ഉള്ളൂ. പക്ഷെ സ്വഭാവത്തിൽ ഒരിക്കലും അങ്ങനെയൊന്നുമില്ല. എന്നാൽ നമ്മുടെ കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ എങ്ങനെ നിങ്ങളെ സ്നേഹിച്ചോ അങ്ങനെ തന്നെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് തന്നെയാണ് യേശു പറഞ്ഞത്. അതെങ്ങനെ സ്നേഹിക്കണം? താഴ്മയുള്ളവരായി, സൗമ്യതയുള്ളവരായി, എളിമയുള്ളവരായി ഞാൻ നിങ്ങളെ സ്നേഹിച്ച് കാണിച്ചതുപോലെ തന്നെ സ്നേഹിക്കണമെന്ന് ഒരു ദൃഷ്ടാന്തമായി ഞാനിത് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞു. യേശു പിന്നെയും പറഞ്ഞ ഒരു കാര്യം, ഞാൻ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്ന ഈ കാര്യം, ആ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തം എന്നോണം ഒരു ക്രിസ്തു ശിഷ്യനായിരിക്കുന്ന ഒരു ദൈവം ദാസൻ്റെ കാല് കഴുകിക്കൊണ്ട് ശുശ്രൂഷ നമ്മൾ ആരംഭിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം താഴ്മയുള്ളവനായി സ്വഭാവത്തിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന സ്നേഹത്താൽ യേശു കർത്താവിൻ്റെ സ്നേഹം, യേശു ശിഷ്യന്മാരുടെ പാദം കഴുകിയത് ഒരു കാരണവശാലും മറ്റുള്ളവരെ പുറമേ ഒന്ന് ഉള്ളിൽ മറ്റൊന്ന് വെച്ചുകൊണ്ടായിരുന്നില്ല. യേശു കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ആത്മാർത്ഥത നിറഞ്ഞ സ്നേഹം കൊണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് പറയുന്നത് ജീവിതകാലം മുഴുവൻ നമുക്ക് തമ്മിൽ തമ്മിൽ ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന ഈ ശീലം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ആ, അതിന് ഈ ഒരു മനോഭാവം നമ്മുടെ ഹൃദയത്തിന്റെ സ്വഭാവമായി മാറണം. ഒരിക്കലും ഈ സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകരുത് എന്ന് നമ്മുടെ കർത്താവ് നമ്മൾ ഇന്ന് ആഗ്രഹിക്കുന്നു. പുറത്തിറങ്ങി ഇത് ഈ മനോഭാവം നമ്മൾ ഇത് ചടങ്ങ് മാത്രമല്ല, എല്ലായ്പ്പോഴും ഈ ഇപ്രകാരം ആ ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ പാദങ്ങൾ കഴുകുന്ന ഒരു നല്ല മനസ്സ് നമുക്കുണ്ടായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് പതിമൂന്നിൻ്റെ മുപ്പത്തഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയ കൽപ്പന തരുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇങ്ങനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അത് മുഖാന്തരം എല്ലാവരും അറിയും. പ്രിയമുള്ളവരെ, ക്രിസ്തുയേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് കാണിക്കേണ്ടതിന് ബാഹ്യമായിട്ടുള്ള വസ്ത്രധാരണത്തിലൂടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലെ സ്വർണ്ണാഭരണം ധരിക്കാതിരിക്കുന്നതിൻ്റെ പേരിലോ ക്ലീൻ ഷേവ് ചെയ്യുന്നതിലൂടെയോ ഒന്നുമല്ല. സ്വഭാവത്തിൽ, ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവത്തിൽ കർത്താവിൻ്റെ കൽപ്പന പ്രമാണിച്ച് സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിലൂടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിലൂടെ ഇത് ചെയ്യണം. ഏത് സാഹചര്യത്തിലും എന്നിൽ ഈ സ്വഭാവം നിലനിൽക്കുന്നു എന്ന് ഉറപ്പുവരുത്തി മുന്നോട്ട് പോകാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. എല്ലാവരോടും ഈ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ യാതൊരു കറയോ കളങ്കമോ ആ ഗർവോ നമ്മളെ ഏതെങ്കിലും വിധത്തിൽ പ്രശംസിക്കുന്നതോ ആയ ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇപ്രകാരം യേശു ജീവിച്ചിരുന്ന കാലത്ത്, യേശുവിൻ്റെ പരസ്യജീവിത കാലത്ത് ദാസന്മാർ യജമാനന്മാരുടെ പാദം കഴുകിയതിന് ശേഷം ആ കാല് കഴുകിയ ദാസനോട് ഒരു നല്ല വാക്ക് പോലും പറയുന്നു എന്ന് ഇല്ല കേട്ടോ. അത് അവൻ്റെ കടമയാണ്. ഞാനൊരു കടമ നിർവഹിച്ചു എന്നുള്ള മനോഭാവത്തോടെ എല്ലാവർക്കും നന്മ ചെയ്ത് സ്ഥാനം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാൻ ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊരു ചടങ്ങല്ല, ഇത് നമ്മുടെ സ്വഭാവമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.